കാരണം അയാളുടെ മുഖം വ്യക്തമായി ഇതിൽ പതിഞ്ഞിട്ടില്ല. പിന്നെ അയാളുടെ സംസാരം, ഇതിപ്പോ ഒരാൾക്ക് ഫേക്കായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ? സോ ഇതുമാത്രം തെളിവായി സ്വീകരിച്ചുകൊണ്ട് ഇയാളെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ കാണിക്കാൻ? റിപ്പോർട്ടർ ചോദിച്ചത് കേട്ട് റാം ശിവയെ നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലായ പോലെ ശിവ ലാപ്ടോപ്പ് എടുത്ത് അയാളുടെ മുന്നിൽ വെച്ചു. എന്നിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്നൊരു പെൻഡ്രൈവ് എടുത്ത് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു. അതിൽ രാഘവന്റെ മോഷണ കേസുകളുടെ തെളിവുകളുണ്ടായിരുന്നു. ഇത്തവണ അയാളൊരു ക്രിമിനൽ ആണെന്ന് തെളിയിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ശിവ ആ പെൻഡ്രൈവ് ഓപ്പൺ ചെയ്തത്. പക്ഷേ അത് കണ്ടിട്ടും റിപ്പോർട്ടർമാർ വിശ്വസിക്കുന്ന മട്ടില്ലായിരുന്നു. അവർ അതും ഫേക്കാണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ശിവ അവരെ നോക്കി പറഞ്ഞു, ഇയാള് ക്രിമിനലാണെന്ന് തെളിയിക്കാൻ ഇതിലും കൂടുതൽ തെളിവുകൾ ഞങ്ങൾക്ക് ഹാജരാക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും കണ്ടിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്കിത് നിങ്ങളെ കാണിക്കാൻ താല്പര്യമില്ല. എന്തായാലും റാംസാർ ഇയാൾക്കെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ പോലീസ് എന്തായാലും ഇയാളെ വിളിപ്പിക്കും. ബാക്കിയുള്ള എല്ലാ തെളിവുകളും അപ്പോൾ ഞങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചോളാം. ബുദ്ധിമുട്ടിപ്പിച്ചതിന് ക്ഷമിക്കണം. പ്രസ് മീറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ശിവ അതും പറഞ്ഞ് എഴുന്നേറ്റു. റാം പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു ശിവ പറഞ്ഞത്. വെറുതെ റിപ്പോർട്ടർമാരോട് സംസാരിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് അവനും തോന്നി. കാരണം എല്ലാവരും രാഘവനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അയാൾ അത്രത്തോളം അഭിനയിച്ച് തകർക്കുന്നുണ്ട്. രാംദേവ് എഴുന്നേൽക്കാൻ ഒരുങ്ങി. അപ്പോൾ രാഘവൻ അവനെ നോക്കി ചോദിച്ചു, താനെന്തിനാണ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നത്? സത്യത്തിൽ ഞാനല്ലേ എന്നെ അപമാനിച്ചതിന് തനിക്കെതിരെ കേസ് കൊടുക്കേണ്ടത്? രാഘവൻ ചോദിച്ചത് കേട്ട് റിപ്പോർട്ടർമാർ റാമിനെ നോക്കി. സർ, ഞങ്ങൾക്ക് അറിയേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ മറഞ്ഞിരുന്നത്? നിങ്ങളുടെ ഭാഗത്താണ് സത്യമെങ്കിൽ നിങ്ങൾ മുമ്പേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരേണ്ടതായിരുന്നില്ലേ? അതിന് വ്യക്തമായ തെളിവ് തന്നിട്ടുമില്ല. അതിനുത്തരം കിട്ടാതെ ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാൻ സാധിക്കില്ല സർ, റിപ്പോർട്ടർമാരിൽ ഒരാൾ പറഞ്ഞു. അത് കേട്ട് റാം പുഞ്ചിരിയോടെ അവരെ നോക്കി. അവൻ മൗനം പാലിക്കുന്നത് കണ്ട് ശിവ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. രാംദേവ് എന്തുകൊണ്ടാണ് ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും മൗനമായിരിക്കുന്നതെന്ന് ശിവയ്ക്ക് മനസ്സിലായില്ല. രാംദേവ് അപ്പോഴൊക്കെയും ചിന്തിച്ചത് രാഘവന്റെ മകളുടെ ഭാവിയെക്കുറിച്ചായിരുന്നു. ആ കുട്ടിയെക്കുറിച്ച് വീണ്ടും ഒരു ചർച്ച വരാൻ രാംദേവ് ആഗ്രഹിച്ചിരുന്നില്ല. അവൻ മൗനം തുടർന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ശിവ പറഞ്ഞു, സർ, ഇത്രയും ഇവർ പറഞ്ഞ സ്ഥിതിക്ക് സത്യം തെളിയിക്കാതെ പോകുന്നത് ശരിയല്ല. നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്നാൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് മാത്രമേ ആളുകൾ കരുതൂ. നമ്മൾ പ്രസ് മീറ്റ് വിളിച്ചത് തന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. ഇനിയും വൈകണ്ടെന്നാണ് എന്റെ അഭിപ്രായം, ശിവ പറഞ്ഞു. അപ്പോൾ രാംദേവ് ശിവയെ നോക്കി. നോക്ക് ശിവ, ആ പെൺകുട്ടിക്ക് ഒരു പ്രശ്നവും വരാതെ നോക്കണം, അത്രേ എനിക്കുള്ളൂ. അതുകൊണ്ടാ ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നത്. ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനൊരു സീൻ ഒഴിവാക്കാമെന്ന് കരുതി. മിണ്ടാതിരുന്നതുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. എന്തായാലും നീ അവരെ വേദിയിലോട്ട് കൊണ്ടുവരൂ. അവര് തന്നെ മീഡിയക്കാരോട് സംസാരിക്കട്ടെ, റാം പറഞ്ഞു നിർത്തി. അപ്പോൾ ശിവ അവന്റെ ബോഡി ഗാർഡ്സിനെ കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു.
അവർ അപ്പോൾ അവിടെ നിന്നും എങ്ങോട്ടോ പോയി. ഈ സമയമെല്ലാം റിപ്പോർട്ടർമാർ തമ്മിൽ പലതും സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരിൽ പലർക്കും റാം തെറ്റ് ചെയ്തു എന്ന് തന്നെയായിരുന്നു അപ്പോഴും വിശ്വാസം. കാരണം രാഘവന്റെ മുതല കണ്ണീരിൽ അവർ അത്രത്തോളം വീണുപോയിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ശിവ പറഞ്ഞുവിട്ട ബോഡിഗാർഡ്സ് തിരിച്ചു വന്നു. അപ്പോൾ അവരുടെ കൂടെ രാഘവന്റെ ഭാര്യയും മകളും ഉണ്ടായിരുന്നു. അവരെ കണ്ടപാടെ രാഘവൻ വല്ലാതെ ഭയന്ന പോലെ അവർക്കടുത്തേക്ക് ചെന്നു. രാധയും ശാരികയും വേദിയിൽ കയറി വരുന്നത് തടയണമെന്ന് മാത്രം അപ്പോൾ രാഘവൻ ആഗ്രഹിച്ചു. കാരണം അവർ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ താനും ധീരവും കുടുങ്ങുമെന്ന് അയാൾക്കറിയാമായിരുന്നു. രാഘവൻ ഓടി വരുന്നത് കണ്ട രാധ ഭയന്ന് പിന്നോട്ട് മാറി. അവൾക്ക് രാഘവൻ തന്നെ തല്ലുമെന്ന് ഉറപ്പായിരുന്നു. എന്നിട്ടും അവൾ സത്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിച്ചു. തന്റെ മകൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയെങ്കിലും ആ സത്യങ്ങൾ തുറന്നു പറഞ്ഞേ പറ്റൂവെന്ന് അവർക്ക് തോന്നി. റാം അത്രത്തോളം കുടുംബത്തെ സഹായിച്ച ഒരാളാണ്. അയാളെ ചതിക്കാൻ ഇനിയും കൂട്ടുനിൽക്കുന്നത് ശരിയല്ലെന്ന് മാത്രമാണ് രാധ ചിന്തിച്ചത്. രാധയുടെ മാറ്റമറിയാതെ രാഘവൻ അവരെ തടയാൻ ചെന്നു. ഭാര്യയെ തല്ലാൻ കൈയോങ്ങി. പക്ഷേ രാഘവന്റെ കൈ ഉയർന്നപ്പോൾ തന്നെ രാംദേവിന്റെ ബോഡിഗാർഡ് അവനെ തടഞ്ഞിരുന്നു. രാധ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദിയിലേക്ക് കയറി. രാഘവൻ പരിഭ്രമത്തോടെ രാധയും പിന്നെ മറ്റുള്ളവരെയും നോക്കി. അപ്പോൾ തന്നെ റിപ്പോർട്ടർമാർക്ക് അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊക്കെ തോന്നിത്തുടങ്ങി. കാരണം തെറ്റ് ചെയ്ത ഒരാളുടെ വെപ്രാളമായിരുന്നു രാഘവന്റെ മുഖത്തുണ്ടായിരുന്നത്. രാധയും മകളും വേദിയിൽ കയറി വന്നപ്പോൾ രാംദേവ് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളുടെ മകളോട് മോശമായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ എന്റെ സ്വന്തം പെങ്ങളെപ്പോലെ മാത്രമല്ലേ ശാരികയെ കണ്ടിട്ടുള്ളൂ. എന്റെ പേരിൽ പരാതി കൊടുക്കാൻ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? എനിക്കെതിരെ ഇങ്ങനൊരു നാടകത്തിന് നിങ്ങളും കൂട്ടുനിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല, റാം പറഞ്ഞു. അത് കേട്ട് രാധയ്ക്ക് സങ്കടം വന്നു. അവൾ മകളെയും റാമിനെയും നോക്കി. സത്യമായും ഞാനിതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്റെ ഭർത്താവ് എന്നെ മകളെ കൊന്നുകളയുന്നാ പറഞ്ഞിരുന്നത്. എനിക്ക് അയാൾ പറയുന്നത് കേൾക്കുകയല്ലാതെ മറ്റു വഴിയുണ്ടായിരുന്നില്ല, രാധ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് റിപ്പോർട്ടർമാർ പരസ്പരം നോക്കി. രാധ റാമിനെ നോക്കി തുടർന്നു. എന്നോടും എന്റെ മകളോടും ക്ഷമിക്കണം. ഞങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അത്രയും കൈകൂപ്പി പറഞ്ഞ ശേഷം രാധ മാധ്യമപ്രവർത്തകരുടെ നേരെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് രാഘവൻ പറഞ്ഞിട്ടുള്ളതെല്ലാം കള്ളമാണ്. എന്റെ മകളെ രാംദേവ് ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അവൾ സ്വന്തം സഹോദരിയെ പോലെയായിരുന്നു. രാഘവൻ പണത്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് കൊടുത്തിരുന്നത്. ഇത് ഞാൻ ഏത് കോടതിക്ക് മുമ്പിലും പറയാൻ തയ്യാറുമാണ്. ദയവായി എന്റെ മകളുടെ പേര് ഇനിയും ഇതിൽ വലിച്ചിഴക്കരുത്. റാം കുറ്റക്കാരനല്ലെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു, രാധ പറഞ്ഞു നിർത്തി. ഇതെല്ലാം കേട്ട് റിപ്പോർട്ടർമാരും അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന ആളുകളും രാഘവനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യത്തോടെ നോക്കി. രാംദേവിനെ പോലെ നല്ലൊരാളെ അത്തരത്തിൽ ഒരു ആരോപണത്തിൽ കൊടുക്കാൻ രാഘവൻ നടത്തിയ ഡ്രാമ അവർക്കെല്ലാം അപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞു.
എല്ലാവരും തന്നെ നോക്കുന്നത് കണ്ട് രാഘവൻ തല താഴ്ത്തി. അപ്പോൾ അതുവരെ മിണ്ടാതിരിക്കുകയായിരുന്ന ശാരിക റാമിന്റെ നേർക്ക് നോക്കി എന്നിട്ട് പറഞ്ഞു, സർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കൊന്നും അറിയില്ലായിരുന്നു. ബോധത്തോടെ അല്ല ഞാൻ സാറിനെതിരെ പരാതി കൊടുത്തത്. സ്വബോധത്തിലായിരുന്നെങ്കിൽ എനിക്ക് അതൊരിക്കലും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. സർ, നിങ്ങൾക്കെതിരെ ഞാൻ എങ്ങനെ പരാതി കൊടുക്കും? നിങ്ങളെന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സഹോദരിയുടെ സ്ഥാനത്താണ് എന്നെ കാണുന്നതെന്നും എന്നോട് എപ്പോഴും പറയാറുണ്ടല്ലോ. എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റ് സർ ക്ഷമിക്കണം. ഞാൻ കാരണം സാറിന് വന്ന എല്ലാ അപമാനങ്ങൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ആ കൊച്ചു പെൺകുട്ടി പറഞ്ഞു നിർത്തി. രാംദേവിന് അവളോട് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഒന്നും പറയാതെ റാം ആ പെൺകുട്ടിയുടെ കുഞ്ഞു കണ്ണുകളിൽ നോക്കി. കാര്യങ്ങൾ അവിടെ വരെ എത്തിക്കേണ്ടി വന്നതിൽ അയാൾക്ക് വല്ലാത്ത വേദന തോന്നി. പക്ഷേ അങ്ങനെ ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. അല്ലാത്ത പക്ഷം അവിടെ വെച്ച് തന്നെ നാണം കെടുത്തിയതുകൊണ്ട് രാഘവൻ ഉറപ്പായും ശാരികയും അമ്മയും ഉപദ്രവിക്കുമെന്ന് രാംദേവിന് അറിയാമായിരുന്നു. അവൻ അതുകൊണ്ട് തന്നെ രാഘവനെ പോലീസിൽ ഏൽപ്പിക്കാനാണ് ആഗ്രഹിച്ചത്. അയാൾ കാരണം ഇനി അമ്മയ്ക്കും മകൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാവാൻ പാടില്ലെന്ന് അയാൾ ആഗ്രഹിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന റിപ്പോർട്ടർമാർ കുറ്റബോധത്തോടെ റാമിനെ നോക്കി. അയാൾ എത്രമാത്രം നല്ലവനാണെന്നും എത്രത്തോളം സഹായങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് അറിയാമായിരുന്നിട്ടും അവനെക്കുറിച്ചൊരു ആരോപണം വന്നപ്പോൾ സത്യാവസ്ഥ അന്വേഷിക്കാതെ വാർത്ത കൊടുത്തതിലുള്ള കുറ്റബോധമായിരുന്നു അവർക്ക്. രാംദേവ് അവരെ ഒന്നും ശ്രദ്ധിച്ചില്ല. അവന് അവിടെ നിന്ന് പോയാൽ മതിയെന്നായിരുന്നു. തന്നെക്കുറിച്ചുള്ള സകല ആരോപണവും ഇതോടെ അവസാനിച്ചുവെന്ന് അവനറിയാം. ഒരുപാട് നാളായി അവൻ ശരിക്കും ഉറങ്ങിയിട്ട്. ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങണമെന്ന് അവൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ചാനൽ റിപ്പോർട്ടർമാർ രാഘവന്റെ നേർക്ക് നോക്കി എന്നിട്ട് പറഞ്ഞു, എടോ, ഇത്രത്തോളം തന്നെ സഹായിച്ച ഒരാളെ ഇങ്ങനെ ഒരു ആരോപണത്തിൽ പെടുത്തി നാണം കെടുത്താൻ എങ്ങനെ തോന്നി തനിക്ക്? റാം സാർ അത്രത്തോളം തന്നെ സഹായിച്ചിട്ടില്ലേ? ശരിക്കും മോശമായിപ്പോയി. അവർ പറഞ്ഞത് കേട്ട് രാഘവൻ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. പിന്നീട് അയാള് ഉടനെ പറഞ്ഞു, സത്യത്തിൽ ഞാൻ സാറിനെതിരെ ഒരു കള്ളക്കേസ് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷേ ആ ധീരവന്റെ അവസ്ഥ മുതലെടുത്ത് എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതാണ്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.